നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിജയം സുനിശ്ചിതമെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് കൊല്ലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി M.Mukesh. കൊല്ലം ഒരു വികാരമാണ്. കൊല്ലത്തോട് ആത്മാർത്ഥ സ്നേഹമുണ്ട്. അതാണ് കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ചത്. രാവിലെ മുതൽ പോകാതിരിക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ സന്ദർശിച്ചു. കഴിഞ്ഞ നാൽപ്പത്തൊന്ന് കൊല്ലം ഞാൻ ചെയ്ത പ്രവർത്തികൾ നാട്ടുകാർ മനസ്സിലാക്കി, നാട്ടുകാർ തിരിച്ചറിഞ്ഞു. എൽ ഡി എഫ് മതിയെന്ന് ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ വികസനത്തെപ്പറ്റി പറയേണ്ട ജനങ്ങൾ തിരിച്ചറിഞ്ഞു. സിനിമാ നടൻ എന്ന നിലയിൽ എല്ലാവരും അറിയുന്ന ആളാകണം. ആയിരം പേർ നിന്നാലും സ്ഥാനാർത്ഥിയെ തിരിച്ചറിയുകയാണ് വലിയ കാര്യം. അതിന് സിനിമ സഹായിച്ചു. കൊല്ലത്ത് ഭൂരിപക്ഷം പറയുന്നില്ല, പക്ഷെ വിജയം സുനിശ്ചിതം. ഇന്നലെ കൊട്ടിക്കലാശത്തിന് ചുറ്റും നിൽക്കുന്ന ആളുകൾ പ്രവചിക്കുകയാണ്. ഒരു ലക്ഷം അമ്പതിനായിരം ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ലേലം വിളിക്കുകയാണ്. ഇത്ര വോട്ട് കിട്ടുമെന്ന് ജനങ്ങൾ പ്രവചിക്കുകയാണ്. ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും M.Mukesh പറഞ്ഞു. അതിനിടെ ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടം പോലെ പഴുതുണ്ടെന്ന് നടൻ ശ്രീനിവാസൻ പ്രതികരിച്ചിരിക്കുകയാണ്. ഈ ജനവിധി ജനങ്ങൾക്ക് തന്നെ എതിരായ ജനവിധിയാണെന്നും താരം അഭിപ്രായപ്പെട്ടു. ആര് ജയിച്ചാലും അവർ ജനത്തിന് എതിരാണ് എന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവനെ തേടിപ്പിടിച്ച് ചവിട്ടിക്കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ച് മരിച്ചേനെ എന്നും ശ്രീനിവാസൻ പറഞ്ഞു. തൃപ്പൂണിത്തുറയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് നമുക്ക് തന്നെ എതിരായിട്ടുള്ള ജനവിധിയാണ്. ആര് ജയിച്ചാലും അവർ നമുക്ക് എതിരല്ലേ. ഞാൻ അടിസ്ഥാനപരമായി ജനാധിപത്യത്തിന് എതിരാണ്. ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ പഴുതുണ്ട്. അതുകൊണ്ട് താല്പര്യമില്ലാത്തത്. ജനാധിപത്യത്തിന്റെ ആദ്യ മോഡൽ ഉണ്ടായത് ഗ്രീസിലാണ്. നമ്മളെക്കാൾ ബുദ്ധിയുണ്ടെന്ന് കരുതുന്ന സോക്രട്ടീസ് അന്ന് പറഞ്ഞത് കഴിവുള്ളവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു. പക്ഷെ ഈ വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ്. ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവനെ തേടി പിടിച്ച് ചവിട്ടിക്കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ചു മരിച്ചേനെ. വില കൂടിയ വിഷം കഴിക്കുന്നത് ആർഭാടമാണ്. വില കുറഞ്ഞ വിഷം കഴിച്ചു മരിക്കുന്നതാണ് നല്ലത്. ഇന്ത്യ അടുത്തൊന്നും കരകയറുന്ന യാതൊരു ലക്ഷണവുമില്ല. ഞാൻ നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞപ്പോൾ ദുബായിൽ നിന്ന് ലീവിന് വന്ന ഒരാൾ ചോദിച്ചു, എന്തെങ്കിലും ഒരു വ്യവസ്ഥിതിയില്ലാതെ എങ്ങനെ ശരിയാകുമെന്ന്. ഞാൻ പറഞ്ഞു, ദുബായിൽ നിന്ന് വന്ന ഒരാൾ ഇങ്ങനെ ചോദിക്കരുത്. ദുബായിലുള്ള ഭരണാധികാരി ജനാധിപത്യ വിശ്വാസിയാണോ? ഏതെങ്കിലും പാർട്ടിയുടെ ആളാണോ? ഒന്നുമല്ലല്ലോ. നാടിനോടും ജനങ്ങളോടും അല്പം സ്നേഹം വേണമെന്നും ശ്രീനിവാസൻ പറഞ്ഞു. അതിനിടെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകളിൽ കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. മികച്ച പോളിംഗുകളാണ് നടന്നുവരുന്നത്. സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗം പേരും രാവിലെ തന്നെ വിവിധ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും അവരവരുടെ മണ്ഡലങ്ങളിലെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഭിനയ തിരക്കുകൾക്കിടയിലും നിരവധി സിനിമാ താരങ്ങളും ആദ്യ മണിക്കൂറിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സിനിമാ താരവും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വീപ് പ്രോഗ്രാം കേരള ബ്രാൻഡ് അംബാസിഡറുമായ ടൊവിനോ തോമസ് ഇരിങ്ങാലക്കുട ഗേൾസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് പ്രശ്നബാധിത ബൂത്തുകളും എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അതീവ പ്രശ്നബാധിത ബൂത്തുകളും ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ബൂത്തുകളിൽ കർശന നിരീക്ഷണമുണ്ടാകും. അമ്പതോളം നിരീക്ഷകരുണ്ട്. തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ ബൂത്തുകളും ഉൾപ്പെടെ സംസ്ഥാനത്തെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് നടത്തും. ന്യൂസ് ഡെസ്ക് malayalivartha.